അപ്പോൾ ഫ്രണ്ട്സ്, welcome back. നമ്മൾ ഇന്നലത്തെ അതിൻ്റെ ബാക്കിയാണ് ഇന്ന് എടുക്കുന്നത് അല്ലേ? ഓക്കെ, എന്താ പിന്നെ നീ സ്റ്റോറിയൊക്കെ ഓർത്ത് വെച്ചിക്കോ?
ഒന്നുമില്ല. ഉം.
പ്രഗ്നൻസി സ്റ്റോറി എന്തൊക്കെയാ എനിക്ക് പറയാനുള്ള?
ഓ, അത് മറക്കൂലല്ലോ.
അതെ. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയത് എവിടെയേനു? എനിക്ക് ഓർമ്മ ഉണ്ടോ?
അതൊന്നും എനിക്കറിയൂല.
അത് ഓർമ്മയില്ലേ?
ഉം.
അപ്പോൾ നമ്മൾ ഇന്നലെ പ്രസവത്തിൻ്റെ മുമ്പുള്ള കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. ഇനി നമ്മൾ പ്രസവത്തിൻ്റെ ഡേറ്റ് അടുപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. കാരണം നമ്മളിവിടെ നിന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഡേറ്റ് അല്ലേ, നമ്മൾ സുഖപ്രസവമായിരിക്കുമെന്ന് ഒരുപാട് വിചാരിച്ചിരുന്നു.
ഉം.
കാരണം പിന്നെ സുഖപ്രസവം 37 ആഴ്ചേൻ്റെ മുകളിലായാൽ നമുക്ക് സുഖപ്രസവം നോക്കാം. സുഖപ്രസവത്തിന് മാക്സിമം ഒരു 40 ആഴ്ച അല്ലെ 38 ആഴ്ച അങ്ങനെയൊക്കെ അല്ലേ ആയാലാണ് നമുക്കങ്ങനെ ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അത്രയൊക്കെ എന്തായാലും പോകുന്നൊക്കെ ഉള്ള ഇതിൽ തന്നെയാണ് ഉള്ളത്. കാരണം വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നോക്കില്ലേനു. അങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്ന് ഇവക്ക് ശ്വാസത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നല്ലേ.
ആ, അത് 27-ന് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ 26-ന് പോയി.
എന്തേനു അത് വന്നേ? ആ
ഒരു ശ്വാസം മുട്ടോ പിന്നെ എന്തൊക്കെ ഒരു ക്ഷീണമൊക്കെ തോന്നിയപ്പോൾ വേഗം കാണിക്കാൻ വിചാരിച്ച് അപ്പോൾ കാണിക്കാൻ പോയി.
ആ ആ
സ്കാനിങ് ചെയ്തേരം ഓര് പറഞ്ഞു 4 ദിവസത്തിലപ്പുറം നീട്ടണ്ടെന്നല്ല പറഞ്ഞേ.
ആ അതെ. അപ്പോൾ ശ്വാസത്തിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇവക്ക് ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ അധികം നീട്ടണ്ട, നമ്മളോട് പറഞ്ഞ് 29-ന് അല്ലേ, 29-ന് ഡെലിവറി ആക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു ഒരു ദിവസം കൂടെ 30-നാക്കിയാൽ വെഡിങ് ആനിവേഴ്സറി 30-നാണ്. അപ്പോൾ ഒരു കേക്ക് കൊണ്ട് രണ്ടും തീരുമല്ലോ.
ഉം.
എന്താ ഒരു വലിയ കേക്ക് വാങ്ങിയിട്ട് നടുവിലൊരു വരയിട്ടിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നും ഹാപ്പി ബർത്ത്ഡേ എന്നും എഴുതിയാൽ മതി. എന്താ അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. 30-ാം തീയതി. എന്നിട്ട് ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു, 29-ന് നമ്മൾ കാരണം ഒരു ദിവസം നീട്ടിയോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്നല്ലേ.
ഉം.
എങ്കിലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. 30-ാം തീയതി നമ്മളെ 6ാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, 6ാമത്തെ വെഡിങ് ആനിവേഴ്സറീൻ്റെ അന്നാണ് നമ്മളെ കുഞ്ഞ് ജനിച്ചത്.
ആ.
അപ്പോൾ പിന്നെ ഒരാഴ്ചയും കൂടിയൊക്കെ പോയിനെങ്കിൽ സുഖപ്രസവം ആവുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മളിപ്പോൾ ഡോക്ടർമാർ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്കാണല്ലോ അറിയുന്നത്. അപ്പോൾ നമ്മൾ വാശി പിടിച്ചിട്ട് നമുക്ക് സുഖപ്രസവം തന്നെ വേണമെന്ന് വാശി പിടിച്ചാൽ അത് പിന്നെ നല്ലതല്ല. കാരണം ഓലിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ബേബിക്ക് വരുമോ അല്ലെ അങ്ങനെയൊക്കെ ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പം ഞങ്ങൾ വാശി പിടിക്കാനൊന്നും പോയിക്കില്ല. ഡോക്ടർ എന്താണോ ഡോക്ടർ ഇത് അങ്ങനെ. ചിലരൊക്കെ ഇവിടുന്ന് വാശി പിടിക്കലുണ്ട് എന്ന് പറയുന്നേക്കാം. Labour റൂമിൽ നിന്നല്ല എനിക്ക് സുഖപ്രസവം മതിയോ എന്ന് പറഞ്ഞ് കരയുന്ന പോലെ ഉണ്ടോ അല്ലേ? അങ്ങനെ ഇനി വേണമില്ലേ ഓരോരുത്തരാ ഭയങ്കര വാശി.
ഉം. കാണലുണ്ട്. പക്ഷെ ഞാനും വിചാരിച്ചത് സുഖപ്രസവന്നാവും, അധികം ബുദ്ധിമുട്ടൊന്നും വയ്യേക്കൊന്നും അങ്ങനൊന്നും ഇല്ലല്ലോ.
ആ ആ ആ
അതുകൊണ്ട് വിചാരിച്ച സുഖപ്രസവമാവുന്നു.
പെട്ടെന്ന് ആ ഒരു ശ്വാസത്തിന്റെ ഒരു വിഷയം വന്നതുകൊണ്ടാണ് അല്ലേ? പക്ഷെ എന്നിട്ട് നമ്മൾ വാശി പിടിച്ചില്ല, സിസേറിയൻ തന്നെ ആയി. പിന്നെ നമ്മൾ തലേന്നല്ലേനോ, ഏതാ ഡേറ്റിന് നമ്മൾ അഡ്മിറ്റ് ആവാൻ പോയേ?
29-ന്.
29-നല്ലേ? 29-ന് അവിടെ അഡ്മിറ്റായി. അപ്പോൾ അതിന്റെ വേറൊരു കാര്യമില്ലേനോ, എനിക്ക് ഓർമ്മയില്ലേ 28-നുള്ളത് ECG എടുത്തപ്പോൾ അത് ഓർമ്മയില്ലേ?
എന്ത്? ആ ആ.
മറ്റേ അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. 28-ന് ECG എടുത്തേരോ ഇവക്ക് ചെറിയൊരു പിന്നെ ഒരു എന്താ പറയുക, ചിലയിടത്തിൽ ഇങ്ങനെ വര വരുന്നില്ല. ഞാൻ വിചാരിച്ചൊരു മഷി തീർന്നിട്ടാണോ ഒരു പെന്നുകൊണ്ട് ഇങ്ങനെ ആക്കിയാലോ. അപ്പോൾ അത് പെട്ടെന്ന് നിർമ്മലയിലേക്ക് പോകാൻ പറഞ്ഞു. അത് ഞാനൊന്നങ്ങ് കത്തിപ്പോയി അന്നേരം. അതും 12:15 12:30-ക്ക് പോയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാര്യമെല്ലാം അറിയാമല്ലോ. അപ്പോൾ നിർമ്മല പോയി പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവർ ഓക്കെ പറഞ്ഞാലാണ്. സിസേറിയൻ എന്ന് പറഞ്ഞാൽ ECG correct ആയിരിക്കണമല്ലോ. ECGയിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അല്ലേ പിന്നെ ഇത് തരുമ്പോൾ അനസ്തേഷ്യ തരുമ്പോൾ പ്രശ്നമാണ്.
അനസ്തേഷ്യ.
അപ്പോൾ അവിടെ നിന്ന് ഓക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പേപ്പറൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ സിസേറിയൻ്റെത് ഓക്കെ എന്ന് പറഞ്ഞത്. ഓഫ്, അല്ലൊരു വല്ലാത്തൊരു അല്ലേ ഓട്ടവും അത്
അതെ, അതുകൊണ്ടാ ശ്വാസത്തിന് വന്ന്.
ശ്വാസവും അതും എല്ലാം കണക്റ്റഡ് ആണ് സംഭവം. എൻ്റെ ഒരു ശ്വാസത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ECG.
ഉം.
ഈ ഹൃദയത്തിലാണല്ലോ ഇതൊക്കെ, ശ്വാസകോശവും അതിൻ്റെ ഉള്ളിലുള്ളൊരു ചെറിയൊരു പാർട്ടാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ടായിരിക്കും അതൊക്കെ അങ്ങനത്തെ വിഷയമൊക്കെ വന്ന്. എന്തായാലും അത് എന്ന് പറഞ്ഞാൽ ടെൻഷൻ കൊണ്ടാവാൻ സാധ്യത എന്നും പറഞ്ഞിക്ക്.
ഉം.
പിന്നെ നമ്മൾ ഫസ്റ്റ് ഡെലിവറി അല്ലേ, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ.
ഉം.
ഫസ്റ്റ് ഡെലിവറി ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഫസ്റ്റ് ഡെലിവറിയുള്ള സമയത്ത് നിങ്ങളെല്ലാം ഒരുപാട് അല്ലേ നമുക്ക് പിന്നെ ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്. അതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതൊക്കെ വന്നെങ്കിലും പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മൾ 28-ന് പോയിട്ട് അത് ചെയ്തത്. 29-നാണെങ്കിൽ എന്താക്കുവേനു അല്ലേ, 29-ന് അഡ്മിറ്റും ആണ്, ആടെ ഓടണം എല്ലാം കൂടെ ഇതാവുമായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കതാ പറയാനുള്ളത്, നമ്മൾ നിങ്ങൾക്കിപ്പോൾ 30-ാം തീയതി ഡേറ്റ് തരുമ്പം തന്നെ സിസേറിയൻ ആണെങ്കിൽ ECGൻ്റെയും ഇതൊക്കെ ചെയ്യാനുള്ളത് തരും. അപ്പോൾ അഡ്മിറ്റ് ആകുന്ന അന്ന് ചെയ്യാമെന്ന് വിചാരിക്കരുത് കേട്ടോ. നേരത്തെ ECG ചെയ്യുന്നതാണ് നല്ലത്. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് ക്ലിയർ ചെയ്യാനുള്ളൊരു സമയം അങ്ങ് കിട്ടും. അല്ലാണ്ട് എല്ലാം തലേന്ന് വെച്ചാൽ കുടുങ്ങി പോവുള്ളൂ.
അത് ഞമ്മളന്ന് 29-ന് ചെയ്യാന്ന് വെച്ചതാ.
ആ വെറുതെ എന്തോ ഒരു അങ്ങ് പോയതാ അല്ലേ.
ഉം.
അപ്പോൾ പോയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അന്ന് ഡോക്ടർ ഓഫ് ഒന്നും പറയണ്ട, അതങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ 29-ാം തീയതി നമുക്ക് പിന്നെ റൂമിലായി. 29-ന് ഒരു പിന്നെ ഇവക്ക് 29-നും BP test ചെയ്തപ്പോൾ നോർമൽ. പിന്നെ ഡെലിവറിക്ക് സിസേറിയനെ പോകാൻ നോക്കുമ്പോൾ BP നോക്കിയാലോ നോർമൽ. അന്നേരം എൻ്റെ BP നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസം.
ആ, ഞാൻ വിചാരിച്ചു നോക്കി.
അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഇവളെ BP സിസേറിയന് പോകുന്ന സമയത്ത് നോക്കിയാലോ ഒരു കൂടുതലുമില്ല, ആ സാധാ ഇല്ലേ. അതെങ്ങനെ ഇനി ടെൻഷൻ ഇല്ലാണ്ടിരുന്നേ? എനിക്ക് ടെൻഷൻ ഇല്ലേനു?
എന്തായാലും സിസേറിയനാന്ന് പറഞ്ഞ് അതിനോടങ്ങ് പൊരുത്തപ്പെടല്ലാണ്ട്.
ആ, എന്നിട്ട് സിസേറിയൻ റൂമിലേക്ക് പോയി. പിന്നെ എന്തൊക്കെയേനു നടന്നേ?
പിന്നീടാണ് ടെൻഷൻ കൂടിയത്. പക്ഷെ പിന്നീട് ആടുന്ന് പ്രഷർ നോക്കാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടതാ.
എന്നേനു ടെൻഷൻ?
പിന്നെന്താ പറയാ, പിന്നെ സൂചി വെച്ചിട്ട്
ലേശം ഉറക്കെ പറഞ്ഞു. ആ.
ഈ അനസ്തേഷ്യ തരുമല്ലോ.
ആ.
അപ്പോൾ ഇഞ്ചക്ഷൻ തന്നപ്പം ആദ്യത്തെ ഇഞ്ചക്ഷൻ തന്നപ്പം തരത്തില്ല.
ഏ.
ഓര് പറഞ്ഞ കാലൊക്കെ നമ്മക്കിങ്ങനെ മരവിച്ചോണാവൂലേ, തോവൂലേ?
ആ. ആ, മര ആ.
ആ, നമ്മക്ക് അനക്കാൻ കഴിയാണ്ട്.
ആ.
ആ, അത് ഓണായ ആവൂട്ടോന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ തന്നപ്പോൾ.
ആ.
അപ്പോൾ എനിക്ക് അതുകൊണ്ടാകുന്നില്ല, എനിക്കെൻ്റെ കാലം അനക്കാനൊക്കെ ആകുന്നുണ്ട്.
എന്നിട്ട്?
അപ്പോൾ ഞാൻ അടുത്ത ഡോക്ടറോടായിരുന്നു എനിക്ക് കാലൊക്കെ അനങ്ങുന്നുണ്ട്.
ആ. ആ.
എനിക്ക് നോക്കിയിട്ട് പറഞ്ഞല്ല, ഓല് കണ്ടില്ല.
ആ. ആ.
എനിക്ക് അനങ്ങുന്നുണ്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്.
ആ.
അന്നേരം ഓല് പറഞ്ഞ ഓൾ ബേജാറോണ്ടാണ്, ടെൻഷനോണ്ടാണ് എന്നാണ് സിസ്റ്ററോട്.
ആ. ആ.
അല്ല, ഞാൻ എനിക്ക് അനക്കാനാവുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ.
അന്നേരം ഞാനൊന്ന് ഒരാന്ന് കാലൊന്നിങ്ങനെ മടുക്കാൻ എനിക്ക് എടുത്തിട്ടാണ്.
ആ.
അപ്പോൾ മുട്ടുക അങ്ങനെ കാല് മടുക്കാൻ പറഞ്ഞപ്പോൾ രണ്ട് കാലിൻ്റെ മടങ്ങുന്നുണ്ട്.
ഇനി ബേജാറായി നിൽക്കാനല്ലേ? അതായിട്ട് ഇവര് തെരുത്തിക്ക് നേർച്ചങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ.
ഓരോ വേദന സഹിക്കേണ്ടി വരും.
ഓ.
സഹിക്കാണ്ട്.
എല്ലാം കൂടെ സുഖപ്രസവവും സിസേറിയൻ്റെയോ. സിസേറിയൻ എന്ന് പറഞ്ഞാൽ പണ്ട് തന്നെ വേദന ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനം അന്നേരം. പിന്നെ ചെറിയതുണ്ടാവെങ്കിൽ ഇത് രണ്ടും കൂടെ ഉള്ള വന്നാ കുടുങ്ങി. എന്നിട്ട് എന്ത് ചെയ്ത്?
പിന്നെ ഓലിങ്ങനെ നമ്മളെ കാല് ഇങ്ങോട്ട് കൂട്ടിയിട്ട് തല ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഇഞ്ചക്ഷൻ തരിക.
ആ. ആ. ആ, ഇവക്ക് പിന്നെ എല്ലാ ഇഞ്ചക്ഷനൊന്നും ഇവക്ക് ചെയ്യാനും പറ്റൂല. കാരണം ഈ കാഴ്ചേൻ്റെയും RP എന്നുള്ള ഇതുള്ളത് കൊണ്ട് ചിലത് നോക്കി നോക്കിയിട്ടേ ഇവക്ക് കൊടുക്കാനും പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഇവക്ക് തെരുപ്പൊക്കെ കുറവുമായിരിക്കും അല്ലേ സിസേറിയൻ്റെ ഒക്കെ?
എല്ലാ ഭാഗത്ത് നരുമ്പിനുള്ള
ഓവറായിട്ട് തെരുപ്പ് ഇവക്ക് കൊടുക്കാൻ പറ്റൂല. അങ്ങനെയുണ്ട്.
10 മിനിറ്റ് കൊണ്ട് ഓർമ്മ വരും എല്ലാവർക്കും. അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും അങ്ങനെ ഇങ്ങോട്ട് ഓർമ്മ ആവൂല.
എനിക്ക് 10 മിനിറ്റ് കൊണ്ട് വരും. അതിൻ്റെ മുമ്പ് എല്ലാം ചെയ്ത് കഴിയണല്ലേ?
എത്ര ആൾക്കാരായിട്ടുള്ള സിസ്റ്റർമാരൊക്കെ.
എന്നാലും ഞാൻ ആലോചിച്ച് നോക്ക്, 10 മിനിറ്റ് കൊണ്ട് അല്ലേ? അപ്പൊ മഹാലക്ഷ്മി മേഡേനു ഓളെ സിസേറിയൻ ചെയ്തത് അല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, അന്ന് സിസേറിയൻ ഇവളേനുള്ളൂ. വേറെ വേറെ അന്ന് പേഷ്യൻസ് ഒന്നും ഇല്ലേനു. അപ്പോൾ ആ, നമ്മൾ ചെയ്ത സമയത്ത് ഇനി റൂമിലേക്ക് മാറ്റിയാലോ ഒറ്റ ബെഡിൽ ഇനി മാത്രം, ബാക്കി എല്ലാ ബെഡും കാലിയായിരുന്നു.
പിന്നീട്
അത് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്. ഓ, അന്നേരം
അങ്ങനെ സൂചി അന്ന് നേരം പിന്നെ എനിക്ക് വേഗം തട്ട്, പിന്നെ എനിക്ക് കാലനക്കാൻ ഒരു പൊന്തിക്കാൻ പറഞ്ഞേരം പൊന്തുന്നില്ല. അന്നേരം ഒരു പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞ്. അവര് കൂട്ടിയ സമയത്ത് ഞാൻ ചോദിച്ചത് അന്നേരം ഇത് തന്നില്ലേലോ, അന്നേരം നല്ലോണം ഓർമ്മ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ ചോദിച്ചു വാവക്ക് എന്തോ ആവൂലേന്ന്. ഞാനല്ല ഇങ്ങനെ കൂട്ടുമ്പോ ഓലെ വാവന്റെ തലയൊക്കെ എന്തോ ആവൂലേന്ന്.
അതെ. എന്നിട്ട്
ഓലാണ് വാവനെ പുറത്തെടുക്കണ ഇഞ്ചക്ഷൻ വെക്കണ്ടേന്ന്.
അതെ.
എനിക്കറിയൂലല്ലോ.
അതെ. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ നിൽക്കേനു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിൽ. ഞാൻ വിചാരിച്ച് കുറച്ചുകൂടി സമയം കഴിയുമായിരിക്കും. അന്നേരം പെട്ടെന്ന് റിസ്വാൻ എൻ്റെ ആളുണ്ട് ആൺകുട്ടിയാണ്. ഉഫ്, അത് കേട്ട ആ ഒരു മൊമെൻറ്റിലുള്ള ഒരു ഫീലുണ്ടല്ലോ. ഉഫ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ള ഒരു ഇതിലല്ലേ നമ്മളുണ്ടാവുക, ഏത് കുട്ടിയായിരിക്കും എന്തായിരിക്കും ഏതായത്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ആൺകുട്ടിയാണേ അല്ലെ പെൺകുട്ടിയാണേ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ വല്ലാത്തൊരു രോമാഞ്ചം അല്ലേ, എന്താ പറയണ്ടേ.
വിളിക്കുമ്പോ എല്ലാരും അടുത്ത് പോവും.
ആ, വിളിക്കുമ്പോൾ എല്ലാവരും വന്നീനു. അന്ന് പിന്നെ ഉപ്പയോ പിന്നെ സൽമാവിയോ എല്ലാവരും ഇല്ലേനല്ലോ, റഹീമോ എല്ലാവരും ഉമ്മയോ ഉപ്പ എല്ലാവരും അവരൊക്കെ ഉള്ളതുകൊണ്ടൊരു വലിയൊരു സമാധാനം തന്നെയാണ്. അതിനുശേഷം പിന്നെ കുഞ്ഞിനെ NICUവിലേക്ക് മാറ്റി പിന്നെ കുളിപ്പിക്കുക അങ്ങനെ എന്തോ ചെയ്യും, ബ്ലഡെല്ലാം തുടച്ചിട്ട് അങ്ങനെയെല്ലാം സെറ്റാക്കിയതിന് ശേഷം നമ്മൾ NICUവിൻ്റെ മുമ്പിൽ നിന്ന് വിളിച്ച് ഇപ്പോൾ കുഞ്ഞിനെ കാണിച്ചു തന്നപ്പോൾ ഞാൻ ബാങ്കു ഇക്കാമത്തൊക്കെ കൊടുത്ത് ആദ്യം എനിക്ക് ബേജാറുണ്ട് വലുതേതാ ഇടത്തേതാന്ന് മാറി.
ആ, ഉമ്മ പറഞ്ഞിക്ക് ടെൻഷനോടാ എല്ലാരോടും ഒരുവിധം അങ്ങനെയാണ്.
മാറിപ്പോലെ. ഞാൻ പിന്നെ ഇടത്തെ ചെവിയിൽ വലുതാന്ന് വിചാരിച്ച് കൊടുക്കുമെന്നൊക്കെ ഉപ്പാൻ അപ്പുറത്തെ ചെവിയാണ്. അപ്പം വേഗം മറ്റേ ചെവിയിൽ ഇങ്ങനെ ബാങ്ക് കൊടുത്തെന്തോ ഞാൻ വിചാരിച്ച് നഴ്സുമാർ പെട്ടെന്ന് താന്ന് പറഞ്ഞ് ഇതാക്കുമെന്ന്. പക്ഷേ ഇല്ല കേട്ടോ, ബാങ്കെല്ലാം കൊടുക്കുമ്പോഴേ ഓല് വെയിറ്റ് ചെയ്തിക്ക്. അതിനുശേഷം പിന്നെ ഓല് പിന്നെ ബേബിനെ കൊണ്ടുപോയി. പക്ഷേ കുറച്ച് നേരം ഒബ്സർവേഷനിൽ വെച്ചിട്ട് വേഗം തന്നെ നമുക്ക് തന്നിക്കല്ലോ. ഓന് വേറെ ശ്വാസത്തിൻ്റെ അങ്ങനെ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലേനു. അപ്പം അന്ന് തന്നെ ഒരു 2-3 മണിക്കൂറുണ്ട് ഇനി വരുന്നതിന് മുമ്പിട്ട് ബേബീനെ തരുവാനല്ലോ അറിയാം. പക്ഷെ ഇനി വരാണ്ട് തരുവാനാവില്ല എന്നുള്ളതുകൊണ്ട് ബേബി കുറച്ചുകൂടി വെയിറ്റ് ചെയ്താന്ന് തോന്നുന്നു.
എനിക്ക് വിറയല് വന്ന്.
ആ, വിറയല്ലേ?
ആ, പെട്ടെന്നില്ലാത്തൊരു സംഭവം.
ആ, എന്താ വിറയൽ വന്ന്?
അത് ഞാൻ എത്രത്തോളം AC കൊള്ളുന്നതാ.
ആ.
ചെയ്യുമ്പോ ഒന്നുമില്ല, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കയ്യും കാലൊക്കെ കാല് പിന്നെ വെറുക്കുന്ന നമ്മൾ അങ്ങനെ അറിയൂലല്ലോ.
ആ. ആ.
ചൂടെടുക്കുന്നുണ്ടാണ്, പക്ഷെ വെറുക്കുകയും ചെയ്യാം.
ആ.
നന്നായിട്ട് വെറുക്കുക. എന്തോ ടെൻഷൻ കൂടിയപ്പോ എന്തോ വിറയല് വന്നു.
ആ. അപ്പോൾ അതൊന്നും പറയണ്ടല്ലേ. അപ്പോൾ അങ്ങനെ
ആദ്യം എന്നോട് ഞാൻ അറിഞ്ഞേക്ക് മോനാന്നുള്ളത്.
അത് ഇനി അറിഞ്ഞേ?
ആ.
ആ ശരി. എഞ്ചി അന്നേരം തന്നെ പിന്നെ ഇത് മാറിക്കല്ലേ, തെരിപ്പിക്കലല്ലോ, ബോധം വന്നിക്കല്ലോ.
ഓ.
അപ്പൊ
അന്നേരം തന്നെ ഞാൻ എന്നോട് പറഞ്ഞ ഞാൻ കേട്ടിക്ക് മോനാണ്.
ആ.
മോനാന്ന് പറഞ്ഞാൽ ഞാൻ 3 വട്ടം അൽഹംദുലില്ലാന്ന് ചെല്ലാനും എനിക്കായി.
മാഷാ അല്ലാ.
അല്ലാണ്ട് ഓർമ്മ ഇല്ലാണ്ട് നമുക്ക് ആ സമയത്തൊന്നും അറിയൂലല്ലോ.
അതെ, അതെ, തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ കുഞ്ഞിനെ കിട്ടി, ഇവളെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് അതിനുശേഷം ഒരു 5 ദിവസം അല്ലേ?
അതിന്റെ ഉള്ളന്ന് റൂമിലേക്കാക്കിയത്, ഡിസ്ചാർജ് ചെയ്ത്.
അല്ല, ഡിസ്ചാർജ് അല്ല, ആ അതെ, Labour റൂമിൽ നിന്ന് നമ്മൾ റൂമിലേക്കാക്കി. എന്നിട്ട് ഹോസ്പിറ്റലിൽ ഒരു 5 ദിവസം നിന്ന്. അപ്പോൾ 5 ദിവസത്തെ ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ, 5 ദിവസമാണ് മൊത്തം നിന്ന്, അഞ്ചോ ആറോ ദിവസമോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിന് മഞ്ഞയായിട്ട് ഒരു ദിവസം NICUവിലാക്കിയാണ്. പക്ഷേ എന്നാലും എനിക്ക് ആ സമയത്ത് ഭയങ്കര, പ്രസവിച്ച് പിന്നെ രണ്ടാമത്തെ ദിവസം തൊട്ട് tension തുടങ്ങി. കാരണം കുഞ്ഞിനെ പ്രോപ്പറായിട്ട് പിന്നെ ഇവരൊക്കെ നോക്കുമെങ്കിലും അവർക്ക് മറന്നു പോയിട്ടുണ്ടാവില്ല, കുറേ ആയല്ലോ. ഇപ്പോൾ ഇവളെ ഉമ്മയാണെങ്കിലും പിന്നെ ആകെ ഇവളെ മോളായിട്ടുള്ളൂ. പിന്നെ റമീസിനൊക്കെ ചെറുപ്പത്തിൽ നോക്കിയായിരിക്കും അല്ല, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നങ്ങ് മറന്നു അല്ലേ? കുഞ്ഞിനെ നോക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണല്ലോ പെട്ടെന്ന് എടുക്കുന്ന ഇതൊക്കെ മനസ്സിലാവും. അപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ എന്നിട്ട് കുഞ്ഞിനെടുത്ത്, ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര ചെറിയ കുട്ടികളെ പിന്നെ എടുത്ത് നോക്കുക അല്ലാണ്ട് നമുക്ക് പേടിയല്ലേ. അപ്പോൾ വേറെ വഴിയില്ലായിട്ട് ഇവിടെയുള്ള ശ്രീ ചേച്ചിയോ ഓലെല്ലാം കൂടി <laughs> ധൈര്യം തന്നിട്ട് കുഞ്ഞിനെ എടുത്ത് ഞാൻ ഫീഡിങ് കൊടുക്കുന്നത് പഠിപ്പിച്ച് തന്ന്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വല്ലാത്തൊരു അന്നേരമൊക്കെ മനസ്സിന് ഇവിടെയുള്ള നേഴ്സുമാരെല്ലാവരും ഓരെല്ലാം കാണുന്നവരൊക്കെ ചോദിക്കുമായിരുന്നു, കല്യാണം പിന്നെ ഡെലിവറീൻ്റെ മുമ്പ് ഫുൾ ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് നടന്നിട്ട് ഡെലിവറി ആയിട്ട് ഇത്രയും സന്തോഷിക്കണം, നിന്റെ മുഖത്തെന്താ ഫുൾ ടെൻഷൻ? കാരണം ഞാനെന്തെന്നാ ചെയ്യുക, എനിക്ക് നമുക്കൊരു ഈ അടുത്തതിനൊന്നും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, ഇത് ഫസ്റ്റ് ടൈം അല്ലേ, എന്തെന്നാ ഏതാണെന്നൊന്നും തിരിയുന്നില്ല. ഒരു ഹോം നേഴ്സിനെ പിന്നെ വെക്കണോ എന്തെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. അവസാനം ഒരു ഹോം നേഴ്സ് നമ്മളങ്ങനെ അൽഹംദുലില്ലാ ചേച്ചീനെ കിട്ടി ഒരുപാട് അല്ലേ, ഒരു സന്തോഷമായി. ഒരു ഇവിടെയുള്ള ഇത്താനോട് നമ്മൾ ആദ്യം കാണുന്നവരോടൊക്കെ പറഞ്ഞിരുന്നു ഹോം നേഴ്സ് ഉണ്ടെങ്കിൽ പറയണമെന്ന്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ റൂമിൻ്റെ ഓണർ ഇത്തയാണ് നമുക്ക് ഈ ചേച്ചീനെ റെഡിയായി തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ ആളിങ്ങനെ വിളിക്കുന്ന ആക്കുന്നെല്ലാം ഉണ്ട്, പക്ഷേ ഒന്നും ഇങ്ങനെ റെഡിയാകാത്തൊരവസ്ഥയാണ്. അതുവരെ ഞാൻ അന്നേരമൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം അത് തന്നെയാണ്. നമ്മൾ പിന്നെ ഒന്നാമത് ഇപ്പം നാട്ടിൽ കോഴിക്കോടാണെങ്കിൽ ഇഷ്ടംപോലെ ആളുണ്ടാവും, ഇത്രയും ദൂരത്തൊക്കെ ആകുമ്പോൾ അങ്ങനെ ആളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ tension ടൈമൊക്കെ നമ്മളെ ഹോം നേഴ്സ് ചേച്ചി വന്നതോടെ നമ്മളെ ടെൻഷനും ഇതൊക്കെ നമ്മളെ മാറീനു. അപ്പോൾ ആ ചേച്ചി ഡിസ്ചാർജിൻ്റെ അന്നേനു അല്ലേ. അപ്പോൾ ചേച്ചി തലേന്ന് വന്ന് ഡിസ്ചാർജായി. അന്ന് പിന്നെ നമ്മൾ നേരെ ഇവിടെ വന്ന് പിന്നെ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളും നിങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളിതിൽ കാണാത്ത അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത് കേട്ടോ. സാധാരണ എല്ലാവരും ഈ പ്രഗ്നൻസി സ്റ്റോറിയൊക്കെ കുറേ കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു അല്ലേ പറയാ, ഇതൊക്കെ എല്ലാവരും മറന്നിട്ട് നമ്മൾ വേഗം അങ്ങ് പറഞ്ഞതാണ്. കാരണം അല്ലേ, പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതങ്ങ് മറന്നു പോണ്ടെന്നുള്ളത് കൊണ്ടും അങ്ങ് വേഗം അങ്ങ് പറഞ്ഞതാണ്.
അതെ.
അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടിയേ സ്റ്റോറീൻ്റെ ഉള്ളൂ കേട്ടോ. ഏകദേശം നമ്മൾ ആയല്ലോ, ഇനിയിപ്പം ബാക്കിയുള്ള നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം. ഇനി ഒരുപാട് അല്ലേ, കുഞ്ഞിനൊന്നും ഇതുവരെ കാണിച്ചില്ല, കുഞ്ഞിനൊക്കെ എത്രയും പെട്ടെന്ന് കാണിച്ചു തരും. കുഞ്ഞിൻ്റെ പേര് കാര്യങ്ങൾ പലതും നിങ്ങൾ ചോദിക്കുന്നുണ്ട്, എല്ലാം പറഞ്ഞുതരാം കേട്ടോ, ഒന്നും പറയാൻ തീർച്ചയായും അതെ.
അധികം വൈകാതെ
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആരും ഇല്ല എന്നൊക്കെ ഉള്ള പിന്നെ ഇത് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ പിന്നെ വേറെ നമ്മളെ, അതായത് വേറെ ചില ചാനലുകാർ ആരും ഇല്ല, Hamzah പൊട്ടിക്കരയുകയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് തമ്പ്നെയിലെല്ലാം കൊടുത്തിട്ട് എന്തൊക്കെയോ ന്യൂസ് പോലെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുടുംബക്കാരൊക്കെ ഭയങ്കര വിഷമമായി പോയി. ഞാനിത് പറയും, ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു തമ്പ്നെയിൽ ഒക്കെ കൊടുത്ത് ആ വീഡിയോ ചെയ്യുമെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇതെന്താ ഇവരിങ്ങനെ കാര് പൊട്ടിക്കരഞ്ഞ്.
നമ്മളെ നല്ലോണം ഉള്ളതാ പറഞ്ഞത്. ഇത്രയും ദൂരം ആയത് കൊണ്ട് ഞമ്മക്കാരും കുടുംബക്കാര് രണ്ട് ഭാഗത്തുനിന്ന് വരാൻ വിളിച്ചോയിച്ചില്ലേ?
അതെ. തീർച്ചയായും.
ആ, പക്ഷെങ്കിൽ ഇത്രയും ദൂരം ഓല് വന്നിട്ട്
പണ്ടൊക്കെ തീർച്ചയായിട്ടും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ഒരു പെൺകുട്ടി ഉണ്ടാവും, ആരും പിന്നെ കല്യാണമൊന്നും കഴിക്കാത്ത അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കുടുംബത്തിൽ. ഓലിങ്ങനെ എല്ലാവരും ഇതിനും ഒക്കെ എല്ലാം റൗണ്ടായിട്ട് അല്ലേ, അങ്ങനെ ഒരു ഇതുണ്ട് ഇല്ലേനോ. ഇപ്പം അങ്ങനത്തെ ഇതൊന്നുമില്ല. എല്ലാവരും കല്യാണം കഴിഞ്ഞ് കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അവരുടെ ചെറിയ കുട്ടികളെയും ഹസ്ബൻഡിനെയൊക്കെ വിട്ടിട്ട് ഇത്രയും ദൂരെ അവർക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ 5 ദിവസം 5 ദിവസം അങ്ങനെയൊക്കെ ഓരോരുത്തർ വന്ന് നിൽക്കും, 3 ദിവസം വന്ന് നിൽക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ 6-7 മണിക്കൂർ വേണം നാട്ടിൽ നിങ്ങത്ത്. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നമുക്ക് പിന്നെ ഇവിടെ ആളുകൾ അങ്ങനെ കൂടുതലായിട്ടില്ലാത്ത സമയം. പക്ഷേ ഇതുവരെ ഈ 9 മാസത്തോളം നമ്മൾ ഇവിടെ ഇരുന്ന് ഇവിടെ ആളെ ആവശ്യമൊന്നും നമുക്കില്ലായിരുന്നു. നമുക്ക് നാട്ടിൽ പോകേണ്ടി വരുമ്പോൾ അവരും പോകും അങ്ങനെയൊക്കെ. പക്ഷേ ഈ പ്രഗ്നൻസിൻ്റെ ആ സമയത്താണ് ഞാൻ പെട്ടെന്ന് ആ ഓ അത്രക്ക് വേണോ, അത്രക്ക് വേണ്ട, പോട്ടെ.
ഒറ്റക്ക് നിൽക്കുക.
അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് ടെൻഷൻ, നമുക്ക് ഈ അറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ബേജാറുണ്ടല്ലോ. ആ സമയത്ത് പഠിച്ചവൻ ഇതെന്തെന്നാ എന്തെന്നൊന്നും തിരിയുന്നില്ല, എന്തെന്നാ പറയേണ്ടതെന്ന് തിരിയുന്നില്ല, അങ്ങനെ എന്തെല്ലാം ആയിപ്പോയി. ചിലപ്പോൾ ആ അന്ന് പ്രസവിച്ചതിൻ്റെ അന്ന് തന്നെ നമ്മളൊരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ല, കൂളായിട്ട്. അത് പറ്റിയ ഒരു ഏറ്റവും വലിയൊരു ഫോൾട്ട് അതാണ്. അതായത് നമ്മൾ പിന്നെ എത്ര ആൾക്കാർ കുടുംബത്തിൽ നിന്നാണൊക്കെ ഉണ്ടെങ്കിലും ഇതിനെ കറക്റ്റ് അറിയുന്ന ആൾ വേണം. അതിനെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പെട്ടെന്ന് നാട്ടിൽ പോകുന്നവർക്ക് പ്രശ്നമില്ല, നാട്ടിലല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഇങ്ങനെ പ്രസവ ശുശ്രൂഷക്കൊക്കെ വെക്കും, അങ്ങനെ കുഴപ്പമില്ല. പിന്നെ മിന്നുവിൻ്റെ കാഴ്ച ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഓളെ ഒരു ടെൻഷനും ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഓളും ആദ്യ പ്രഗ്നൻസി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കുഞ്ഞിനെ കിട്ടുന്ന അന്ന് തൊട്ട് തന്നെ ഒരു ഹോം നേഴ്സ് നമ്മൾ നാട്ടിൽ വീട്ടിൽ പറഞ്ഞേക്കുന്ന പോലെ ഇവിടെ തന്നെ നമ്മളിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുകയും വേണം. ഒന്ന് പിന്നെ സബൈൻ സാറ് പാചകത്ത് സാറിനെ ഒന്ന് കാണണം, പിന്നെ ചെറിയ ടെസ്റ്റ് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാന്നുള്ളതിൽ നമ്മളിവിടെ പിന്നെ കുഞ്ഞിന് ഇപ്പം നാടെത്തിയാൽ വിസിറ്റേഴ്സും ഒക്കെ അതും ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊരു അല്ലേ കഴിയുന്നതാണല്ലോ നല്ലേ. പ്രസവിച്ച് പെട്ടെന്ന് തന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ വൈറസ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പോകുമ്പോൾ കുഞ്ഞു ഒന്ന് ഓക്കെ ആവും എന്നുള്ള രീതിയിൽ തന്നെയാണ്. അധികം കഴിയില്ല, ഒരു 10-15 ദിവസം എന്നുള്ള ഒരു ഗ്യാപ്പ് അല്ലേ. ഇഞ്ചെന്ത്
ഞാനൊക്കെ
ഇനി പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞാൽ ഇനി ഓക്കെ ആയില്ലേ, ഇനി എന്ത് ഓക്കെ ആകാനാ?
എന്റെ സ്റ്റിച്ചൊക്കെ ഉണങ്ങണ്ടേ?
ഓ, അതൊക്കെ അങ്ങനെ ഉണങ്ങിക്കോളൂലേ. എനിക്ക് ഞാനില്ല പിന്നെന്താ? പിന്നെ പ്രസവം കഴിഞ്ഞാൽ ഭാര്യ
നിങ്ങളെന്റെ വേദനകളായിരിക്കും.
പ്രസവം കഴിഞ്ഞാൽ ഭാര്യക്ക് ടെൻഷനുകൾ ഉണ്ടാവും. ആ, കുഞ്ഞെണീച്ചിക്ക്. ആ, എന്നാൽ എന്നാ ഇനി പോയിക്കോ.
ഞാൻ
കാര്യം ഇച്ചി വിളിക്കാണ്ടിരിക്കുകയായിരിക്കും. ബാക്കി ഞാൻ പറഞ്ഞുതരാം, ഓള് പോയിക്കോട്ടെ. അപ്പോൾ കുഞ്ഞെണീച്ച് ഓള് പോയിക്ക്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മളിനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഇവിടെ നമ്മൾ പോവും, നാട്ടിലേക്ക് പോവും. ഓക്കെ, അപ്പോൾ ഒരുപാട് മാസങ്ങളായി ഇവിടെയുള്ള വീടിൻ്റെ ഒക്കെ അവസ്ഥ എന്താണെന്ന് പഠിച്ചവന് മാത്രം അറിയാം കേട്ടോ. ഞാൻ കാടൊക്കെ വെട്ടി വന്നതാ കഴിഞ്ഞ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, വീടും കാട് വെട്ടുന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമതെല്ലാം തുടങ്ങേണ്ടി വരും ഇൻഷാ അല്ലാ. ഓക്കെ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു മൊമെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ എത്രയോ വർഷങ്ങളായിട്ട് നമുക്ക് കുട്ടികളില്ല, ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഈ സൊസൈറ്റി പലതും പറയും, പലതും പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കാൻ നോക്കും. നമ്മൾ അതിലൊന്നും വേദനിക്കരുത്. നമ്മൾ താണു കൊടുക്കുമ്പോഴാണ് ആൾക്കാർ. ഇപ്പം നമ്മളെ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾ കാണയില്ലേ, വേദനിപ്പിക്കാൻ വേണ്ടി പിന്നെ ഓൽക്ക് കുറച്ച് വിഷമാട്ടെ എന്ന് വിചാരിച്ച് പലതരത്തിലുള്ള കമൻറ്റ് പലരും ഇടുന്നുണ്ട്. ഞാൻ റെസ്പോണ്ട് ആദ്യമൊക്കെ എനിക്ക് ടെൻഷൻ, ഇപ്പം എനിക്കൊരു ടെൻഷൻ ഒരു ഇതുമില്ല. പറയുന്ന പോലെ എന്ത് വേണേൽ പറഞ്ഞോട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യണ്ടല്ലോ. ആദ്യമൊക്കെ ഞാൻ ഹൈഡ് യൂസർ അടിച്ചിട്ട് പോലെ ബ്ലോക്ക് ചെയ്ത് വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ അതും ചെയ്യലില്ല. ചിലർ ഒന്ന് രണ്ട് ആൾക്കാരെ അടക്ക് ബ്ലോക്ക് ചെയ്യലുണ്ട്. കാരണം ഇഷ്ടമില്ലാണ്ട് എന്തിനാ ഓല് കാണുന്നത്, ഓല് കാണില്ല കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. ഇപ്പം ഞാനിനി ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം പിന്നെ എന്താ പറയുക, പറയുന്ന പോലെ എന്ത് വേണേ അങ്ങ് പറഞ്ഞോട്ടെ, നമ്മളതൊന്നും ബാധിക്കുന്നില്ല എന്ന് ഓൽക്ക് മനസ്സിലായാലേ പോലെ നിർത്തും. നമ്മളിതൊന്നും ഇപ്പം ബാധിക്കുന്നില്ല. കാരണം ജീവിതത്തിൽ അത്രയും സന്തോഷത്തിലും പടച്ചോൻ്റെ അനുഗ്രഹങ്ങളിൽ ഇങ്ങനെ അത്രയും സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ ചില കമൻറ്റ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മാഷാ അല്ലാ, അതിൽ പറയാം എന്തായാലേ നമ്മൾ ഇത്രയും ആൾക്കാരെ സ്നേഹിക്കുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ നെഗറ്റീവ് പറയുന്നത് എന്ത്? അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത നിങ്ങളും ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വേണം. നിങ്ങൾ പല ബുദ്ധിമുട്ടുകളിലൂടെയും ഫേസ് ചെയ്യും, ട്രീറ്റ്മെൻറ്റും ഡോക്ടറൊക്കെ കാണിക്കുമ്പോൾ കളിയാക്കലും ഇതും കുടുംബത്തിൽ നിന്ന് കുത്തുവാക്കും ഒക്കെ ഉണ്ടാവും. ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾക്ക് ഒരൊറ്റ ഇതേ ഉണ്ടാവും, കുഞ്ഞുണ്ടാവും വരെ നമ്മൾ ഡോക്ടർ പറയുന്ന പോലെ ചെയ്യും. നമുക്ക് പിന്നെ എത്രത്തോളം നമുക്ക് എന്ത് ബുദ്ധിമുട്ടുള്ള അതൊക്കെ പരിഹരിച്ചിട്ട് നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ട് മാക്സിമം അതിന് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള ഒരു ഉറച്ച ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. വേറെ ആരെയും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. പടച്ചോൻ തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എല്ലാവരോടും, മക്കളില്ലാത്ത എല്ലാവരോടും ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.